അടിപ്പെരണ്ട മർച്ചന്റ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ വ്യാപാര സുരക്ഷാ പദ്ധതി ധനസഹായ വിതരണം ചെയ്തു.
യുണൈറ്റഡ് മെർച്ചന്റ് ചേംബറുമായി സഹകരിച്ചുകൊണ്ടാണ് വെൽഫെയർ സൊസൈറ്റി മുഖേന വ്യാപാര സുരക്ഷാ പദ്ധതി നടപ്പിലാക്കുന്നത്. യൂണിറ്റ് അംഗമായിരിക്കെ മരണമടഞ്ഞ പറയമ്പള്ളത്തി വത്സലിയുടെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്. യുണൈറ്റഡ് മെർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോബി വി ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു.
യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ എന്ന നമ്മുടെ മഹത്തായ സംഘടന നടപ്പിലാക്കിയിരിക്കുന്ന കുടുംബ സുരക്ഷാ പദ്ധതി, അത് സൊസൈറ്റിയുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്നത്. സൊസൈറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, എവിടത്തെ ഏത് വ്യാപാരിയാണെങ്കിലും യൂണിറ്റ് മുഖേന വന്നാൽ അമ്പതിനായിരം രൂപ വരെ പരസ്പരമുള്ള ജാമ്യത്തിൽ കൊടുക്കുന്ന സാഹചര്യം നിലനിർത്തിക്കൊണ്ടാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് മരണപ്പെട്ട് ഇരുപത്തൊന്ന് ദിവസത്തിനകം ആ കുടുംബത്തിന് സഹായമായി രണ്ട് ലക്ഷം രൂപ നൽകുന്ന ഒരു പദ്ധതി. നമുക്കറിയാം, ഇതിലെല്ലാം ഒരുപാട് ആളുകളെ ചേർത്ത് വലിയൊരു ഫണ്ട് തരും. അങ്ങനെയല്ല, ലിമിറ്റ് ചെയ്തുകൊണ്ടാണ്. ഒരു ബ്ലോക്ക് നമ്മൾ വെച്ചിരിക്കുന്നത് തന്നെ ആയിരത്തി ഇരുന്നൂറ് ആളുടെ ഒരു ബ്ലോക്ക് മാത്രമേ വരൂ. അതിലത്തെ ഒരാൾ മരണപ്പെട്ടാൽ മാത്രമേ നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രണ്ട് വർഷമായിട്ടും നമ്മുടെ ഇതിലത്തെ മരണസംഖ്യ എന്ന് പറയുന്നത് ആറ് ആളാണ് ഇതുവരെ മരണപ്പെട്ടിരിക്കുന്നത്. അതില് കൃത്യമായിട്ടാണ് ചേർക്കണത്. യൂണിറ്റുകളുടെ സാഹചര്യത്തിൽ അവർ നോക്കി ചേർക്കുന്ന അംഗങ്ങൾ അവര് നിത്യരോഗികളല്ല എന്ന് ബോധ്യപ്പെട്ട് നമ്മൾ ചേർക്കുകയാണ്. പക്ഷെ സഹായം വേണ്ടവർക്ക് സഹായം ലഭിക്കേണ്ടതുണ്ട്. പല യൂണിറ്റുകളിലും അത് നല്ല രീതിയിൽ തന്നെ, ഇപ്പൊ നമുക്കിവിടെ അറിയാം, മേനോമ്പാറ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ അതിൽ അംഗമാണ്. രണ്ടുപേരെ അവിടെ മരണപ്പെട്ടു. കാരണം ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. ഇരുപത്തൊന്ന് ദിവസത്തിനകം നമ്മൾ അതിന്റെ ചെക്ക് അവർക്ക് കൊടുത്തു. ആ പൈസ റിയലൈസ് ചെയ്യാനായിട്ട് സാധിച്ചു.
അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജലക്ഷ്മി സഹായധനം വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ഹുസൈൻകുട്ടി അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കെ Henry, ജില്ലാ പ്രസിഡന്റ് പി എസ് സിംസൺ, ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുകുമാരൻ, ജില്ലാ ഭാരവാഹികളായ ഗോകുൽദാസ്, ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. സി കെ രമേശ് സ്വാഗതവും പി രാജൻ നന്ദിയും പറഞ്ഞു.